ഹായ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നിവിടെ എല്ലാവർക്കും വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ്. ശരിക്കും ഒരു എക്സസൈസും ഒരു ഡയറ്റും ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാനും പിന്നെ വെയിറ്റ് കുറക്കാനൊക്കെ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ഡ്രിങ്ക്. അടുപ്പിച്ച് ഒരു രണ്ട് ആഴ്ച ഇത് തുടർച്ചയായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് നല്ലോണം കുറയും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഈ ഡ്രിങ്കിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു മീഡിയം സൈസ് കുക്കുംബർ സ്ലൈസസ് ആക്കിയത് ഒരെണ്ണം, പിന്നെ നമുക്ക് കറുകപ്പട്ട ഒരു മൂന്നെണ്ണം, ഇഞ്ചി ഒരു പകുതി ഇഞ്ചി സ്ലൈസസ് ആക്കിയത്, പിന്നെ ചെറിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ, പിന്നെ വെള്ളം മൂന്ന് ഗ്ലാസ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു സോസ് പാൻ എടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന മൂന്ന് ഗ്ലാസ് വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ സ്ലൈസാക്കി വെച്ചിരിക്കുന്ന കുക്കുംബറും പിന്നെ ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ ചെറിയ ജീരകം, കറുകപ്പട്ട എല്ലാം കൂടി ആ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കത് സ്റ്റൗ ഓണാക്കിയിട്ട് തിളക്കാൻ വെക്കണം. അത് ഇപ്പം നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് ചെറുതായിട്ട് കുറച്ചിടണം. അത് ചെറുതീയിൽ കിടന്ന് വറ്റി വറ്റി മൂന്ന് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ്സായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കണം. ചെറിയ തീയിലിടാവുള്ളൂ. അപ്പോൾ അത് അടുപ്പത്ത് കിടന്ന് വറ്റി ഒരു ഗ്ലാസ്സായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്കിതിനി ഒരു ഗ്ലാസ് എടുത്തിട്ട് അരിപ്പെടുത്ത് നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ രാവിലെ വെറും വയറ്റിൽ, അതായത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് നമ്മളിത് കഴിക്കേണ്ടത്, വെറും വയറ്റിൽ. ഇത് അടുപ്പിച്ച് ഒരു രണ്ടാഴ്ച നിങ്ങൾ ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് നല്ലോണം കുറയും. അതിൽ ഫാറ്റ് എല്ലാം കുറഞ്ഞ് നല്ല കൺട്രോളിലെത്തും. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യണം.
Thank you.